ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലത്തെ അങ്ങനെ മീനഭരണി ഉത്സവമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാ കൂട്ടുകാരും അമ്പലങ്ങളിലെ ഉത്സവങ്ങളെല്ലാം അടിപൊളിയായി ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വന്നു. ഇന്ന് ജോലിക്കൊക്കെ പോയി, വലിയ കുഴപ്പമില്ലാതെ കടന്നു പോയി. നമുക്ക് ഓരോ മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാലും നമ്മളിങ്ങനെ ഉന്തി തള്ളി ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് ഇവിടെ വന്ന് കുറച്ച് നേരത്തെയാണ് വന്നത്. എന്നും ഒരുപാട് താമസിച്ചാണ് വരുന്നത്. പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെയാണ് വന്നത്. വന്ന് ഇപ്പം കടയിൽ നിന്ന് മീനൊക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ടില്ല, മറ്റേ ചെറിയ പെരുന്നാളിൻ്റെയൊക്കെ വിശേഷമൊക്കെ ആയതുകൊണ്ടായിരിക്കും കടകളൊന്നും അങ്ങനെ ഇല്ലായിരുന്നു മീനിൻ്റെ. അത് കാരണം മീനൊന്നും കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ മീനൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിൽ കയറി കുറച്ച് കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇല്ല ചാള, നമ്മളിപ്പോൾ ഈ കടയിലൊക്കെ കിട്ടുന്ന ഒരു ചാളയുണ്ടല്ലോ, കുഞ്ഞൻ ചാള. ഈ കുഞ്ഞൻ ചാള ഇപ്പോൾ എന്തുകൊണ്ടാണോ എന്തോ വളരത്തില്ല. അതിങ്ങനെ ഈ കുഞ്ഞനായിട്ട് തന്നെ എന്നും കാണപ്പെടുന്നു. ഇപ്പോൾ മാസങ്ങളായിട്ട്, എത്രയെങ്കിലും മാസങ്ങൾക്ക് മുമ്പേ ഈ കുഞ്ഞൻ ചാള ഈ മാർക്കറ്റിൽ എല്ലായിടത്തും കാണുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് എന്തോ ഇത് ഇങ്ങനെ ഇതിൻ്റെ വളർച്ച മുരടിച്ചു പോയാ എന്തോ ഇത്രയും കുഞ്ഞ് ചാളയായിട്ട് തന്നെ അങ്ങ് ഇരിക്കുന്നു. നമ്മുടെ ഇവിടെ ഒരു കടയിൽ ഇത് നല്ലതുപോലെ എല്ലാം കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി കിട്ടും. അങ്ങനെ ഞാൻ അവിടെ നിന്നാണിത് വാങ്ങിച്ചത്. വാങ്ങിച്ചുകൊണ്ട് വന്ന് പൊരിച്ച്, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് പൊരിച്ച് കഴിക്കണമെന്നൊരാഗ്രഹം. എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നാൽ നമ്മളപ്പോഴേ തന്നെ സാധിക്കണം. കാരണം ഈ ഇന്നത്തെ നിമിഷം ഇനി പിന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് പൊരിച്ച് രണ്ട് ചെറിയ കപ്പയും എടുത്ത് കറി വെച്ച് എല്ലാമായിട്ട് ചോറൊക്കെ കഴിച്ച് നല്ല എനർജറ്റിക്കായിട്ട് ഞാൻ ഇവിടെ വന്ന് കാര്യം പറയാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഇട്ട ഉത്സവത്തിൻ്റെ വീഡിയോ, ഞാൻ ഉത്സവത്തിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉത്സവത്തിൻ്റെ വീഡിയോകളൊന്നും അങ്ങനെ മൂവ് ചെയ്യത്തില്ല. അത് കാരണം ഞാൻ ഒരെണ്ണം അങ്ങ് വേണ്ടാന്ന് വെച്ചങ്ങ് കളഞ്ഞ്. ഇനി കുറേ എണ്ണം എൻ്റെ കയ്യിലുണ്ട് കുതിരയുടെ എല്ലാം. അതൊന്നും ആളുകളൊന്നും അത്രയ്ക്കത് അവർക്കൊന്നും അത്ര എൻജോയ്മെൻ്റ് അല്ല നമ്മൾ അങ്ങനെ ഇടുന്ന വീഡിയോസ്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ടില്ല. ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞത് മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പോൾ എങ്ങും ട്രിപ്പ് പോക്കൊന്നുമില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഇനിയിപ്പോൾ മോൻ എക്സാമും കാര്യങ്ങളുമൊക്കെ ആയിട്ട് അങ്ങ് ബിസിയാണ് എല്ലാവരും. അത് കാരണം എങ്ങും പോകുന്നില്ല. വീട്, ജോലി, പിന്നെ കുറേ പണികൾ, ഇതൊക്കെയായിട്ട് ഇങ്ങനെ പോകുന്നു കൂട്ടുകാരെ. അങ്ങനെ ഈ മീൻ്റെ വിശേഷമൊക്കെ ഞാൻ പറഞ്ഞ് എല്ലാവരും ഒക്കെ അത് അറിയായിരിക്കും. കാരണം ഇപ്പോൾ അങ്ങനെയാണ്.
ഭയങ്കര ചൂടായിപ്പോൾ, പുറത്തൊന്നും ഇറങ്ങാൻ പോലും വയ്യ, അങ്ങ് കൊടും ചൂടായിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇന്നലെ ഒരു ഭരണിയായിട്ട് നല്ല ഒരു മഴയൊക്കെ പെയ്ത് അന്തരീക്ഷം ആ പൊടിയും എല്ലാം അങ്ങ് മാറി നല്ല ഒരു നീറ്റായി. അത് കാരണം പൊടിയുടെ ശല്യം എല്ലാം ഒത്തിരി കുറവായിരുന്നു. അങ്ങനെ ഉത്സവം എല്ലാം കഴിഞ്ഞു. ഓരോ ഉത്സവവും ഓരോ ഓർമ്മകളാണ്. ഇങ്ങനെ ഓരോ വർഷങ്ങളിങ്ങനെ കടന്നു പോകുന്നു. നമ്മളെ കൂടെ ഉള്ളവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ എത്രയോ പേരങ്ങ് മരിച്ചുപോയി. എത്ര ആളുകളാണ് നമുക്ക് നഷ്ടമായത്. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നല്ല ദുഃഖമുണ്ട്. നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ പോലും നമ്മുടെ എല്ലാവരും അങ്ങ് മരിച്ച് ഇപ്പോൾ ആരും ഇല്ലാത്തൊക്കെ ഓരോ സ്ഥിതിഗതികളാണ്. എല്ലാവരും പിന്നെ കുറേ പ്രായമൊക്കെ ആകുമ്പോൾ എല്ലാവരും അങ്ങ് മരിക്കുക. എന്നാലും നമുക്കിതൊക്കെ പഴയകാല ഓർമ്മകളാണ്. നമ്മൾ വേറെ ഒരു നാട്ടിൽ വന്ന് അങ്ങ് പെട്ട് അവിടെ അങ്ങ് നമ്മളെയൊക്കെ പെണ്ണുങ്ങളെ കാര്യം ഞാൻ ഈ പറയുന്നത്, ലേഡീസിനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് കല്യാണം കഴിച്ച് വിടും. ഒരു ചില ആളുകൾ മാത്രമേ ഉള്ളൂ നല്ല പരിചയവും സ്നേഹബന്ധമൊക്കെ ഉള്ളവർ കല്യാണം കഴിക്കുന്നത്. ഇത് നമ്മൾ പുതിയ ജീവിതം, ഒരു പരിചയമില്ലാത്ത വ്യക്തികളുമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു പരിചയമില്ലാത്ത ആളുകളുമായിട്ടുള്ള സഹവർത്തിത്വം, അവരെ വീട്ടിൽ നമ്മളങ്ങ് താമസിക്കും. പിന്നെ ഇവർ അവിടെ നിന്ന് വേറെ വീട് വാങ്ങിച്ച് താമസിക്കും. ഇങ്ങനെ ഓരോ ലൈഫുകൾ മുന്നോട്ട് പോകുന്നു. പിന്നെ നമ്മളെ പിള്ളേരെയൊക്കെ നമ്മളിങ്ങനെ വളർത്തി വലുതാക്കി പുതിയ തലമുറയും വന്ന് ഇവരെയൊന്നും അവർക്കൊന്നും ഈ എന്തുവാ ഗൃഹാതുരത്വം എന്താണെന്നൊന്നും അവർക്കൊന്നും അറിയാൻ വയ്യാത്ത ഒരു സമയമാണ്. അവർ ഇങ്ങനെ ഒരു മോഡേൺ ജനറേഷനായിട്ട് ഇങ്ങനെ കളിച്ച് വളരുന്നു. ഇന്നത്തെ രീതിയിലുള്ള ഫുഡ്, കുറേ മന്തി, ബിരിയാണി, പിന്നെ എന്തുവാ ഇല്ല സാധനത്തിൻ്റെ പേര് ഒരെണ്ണം ഉണ്ടല്ലോ, ഞാൻ മറന്നുപോയി. നമ്മളതൊന്നും അങ്ങനെ കഴിക്കാത്ത സാധനങ്ങളായതുകൊണ്ട് ഞാനങ്ങ് മറന്നുപോയി. ഒരെണ്ണം കിട്ടുന്നത് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് അവരുടെ ഫുഡ് ഐറ്റം എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് പറ്റൂ. നമ്മൾ പാവം നാട്ടിൻ പുറത്ത് വളർന്ന് നമ്മൾ ഇതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ പഴയ കാലവും നമ്മുടെ ആ ജീവിത ചുറ്റുപാടും ആ ജീവിത ശൈലികളും ഒന്നും നമ്മൾ മാറ്റാതെ നമ്മളവയൊക്കെ മുറുകെ പിടിച്ച് പാവം നമ്മളിങ്ങനെ ഇവരെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിള്ളേർ സെറ്റെല്ലാം മോഡേൺ ലൈഫാണ്. ഈ പിള്ളേരെ സെറ്റിൻ്റെ കൂടെ നമ്മളിങ്ങനെ പിടിച്ച് നിന്ന് പോകുന്നു. ഇവർക്ക് നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒന്നും അവർക്കൊന്നും അത്ര പിടിക്കത്തില്ല. ഇനി നമ്മൾ കുറേ ഇങ്ങനെ ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമുക്ക് ഓരോ വയസ്സാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴീ മക്കളെല്ലാം വളർന്നു വരുമ്പോഴ് ഇവരൊക്കെ നമ്മുടെ രീതികളുമായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ട് വരും, നമ്മളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. ഇവരുടെ എല്ലാ രീതികളും വ്യത്യാസമാണ്. നമ്മളിതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയും. അന്നേരം നമ്മളെ മക്കൾക്ക് ഒന്നും ഇതൊന്നും പിടിക്കത്തില്ല. ഇങ്ങനെയൊക്കെയുള്ളതാണ് കാര്യങ്ങൾ. ജീവിത രീതികളും ശൈലികളും എല്ലാം അങ്ങ് വളരെ മാറ്റങ്ങൾ വന്നു. എല്ലാം അങ്ങ് മോഡേൺ, അൾട്രാ മോഡേൺ ജീവിത രീതികളാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഈ നാടിൻ്റെ ഓരോ അവസ്ഥകൾ. അങ്ങനെ കൂടുതൽ കാട് കയറി ഒന്നും പറയുന്നില്ല കൂട്ടുകാരെ. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ സന്തോഷമായിട്ട് പോയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എനിക്ക് ഇനി അടുത്ത ഒരു ഉത്സവമുണ്ട് കൃഷ്ണൻ്റെ അമ്പലത്തിലത്. നാളെ ലാസ്റ്റ് ഡേ ആണ്. ഇനി നാളെ അവിടെ ഒന്ന് പോകണം. ഇതുവരെ വിചാരിച്ചിട്ട് നടന്നില്ല. ഓരോ തടസ്സങ്ങളാണ്. രാവിലെ അങ്ങ് ഉള്ള ജോലിയെല്ലാം തീർത്ത് ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനും അങ്ങ് താമസിക്കും. അന്നേരം വിചാരിക്കും ഇന്നിനി പോകണ്ട, നാളെ പോകാമെന്ന്. അങ്ങനെ ഓരോ ദിവസങ്ങൾ പോയാണ് നാളത്തെ ദിവസമായത്. ഇപ്പം 5-6 ദിവസമായി അവിടെ ഉത്സവം തുടങ്ങിയിട്ട്. ഇനി അതും കൂടെ ആകുമ്പോഴത്തേന് ലാസ്റ്റാവും. പിന്നെ നമ്മുടെ കൊല്ലം പൂരവും കൂടെ ആകുമ്പം ഈ വർഷത്തെ എല്ലാം കഴിഞ്ഞ് പിന്നെ അടുത്ത വർഷം, പിന്നെ അടുത്ത ഓണവും എല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ എത്ര മാറിപ്പോയി, എത്ര വർഷങ്ങളങ്ങ് കഴിഞ്ഞു. നമ്മുടെ പഴയ കൂട്ടുകാരെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴാണ് നമ്മൾ പെട്ടെന്നുള്ള ഒരു ഞെട്ടലും പെട്ടെന്നുള്ള ഒരു അത്ഭുതവും എല്ലാം കൂടെ നമുക്ക് ഇനി അവരുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു ജിജ്ഞാസയൊക്കെ ആകുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ ഓരോ എന്തുവാ പഴയ കൂട്ടുകാരെല്ലാവരും കൂടെ സ്കൂളിൽ ഒക്കെ പഠിച്ചവരുടെ തമ്മിൽ അലൂമിനി എന്നൊക്കെ പറഞ്ഞുള്ള ഫങ്ഷൻ സംഘടിപ്പിച്ച് പണിയിപ്പം വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അതൊന്നും വേണ്ട. അതൊക്കെ ഒരു തരത്തിൽ നല്ല സന്തോഷം തരുന്നതും വേറൊരു തരത്തിലത് കുഴപ്പങ്ങളുണ്ടാക്കുന്നതുമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരെയും മനസ്സിൽ ഓരോ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ മുമ്പുണ്ടായിരിക്കും. അതൊക്കെ ഒന്നും ചിലതൊന്നും നടക്കത്തില്ല, എല്ലാം ഒന്നും നടക്കില്ല. വളരെ റെയറായിട്ട് കുറേ ഒരു ഭാഗ്യമാണ്. അന്നേരം ഇതൊക്കെ ഓരോ അലട്ടലുകളും ബുദ്ധിമുട്ടുകളും ഇപ്പോഴുള്ള ജീവിതത്തിലുണ്ടാക്കും. അതുകൊണ്ട് അതൊന്നും കൂടുതൽ പോകാത്തതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് കൂട്ടുകാരെ. അങ്ങനെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാം തീർന്നു. എല്ലാവരും സുഖമായിട്ട് പോയി ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങൂ. ടാറ്റാ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.